അത്ഭുതമായിരുന്നു PG. മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തകനായ ഒരാൾക്ക് ഇത്ര വിശാലമായും ആഴത്തിലും വായിക്കാനാവുന്നതെങ്ങനെ എന്ന അത്ഭുതം. വായിച്ചത് എങ്ങനെ ഇത്ര സൂക്ഷ്മമായി ഓർമ്മയിൽ വയ്ക്കാനാവുന്നു എന്ന അത്ഭുതം. നേരിട്ട് കണ്ടിട്ടുള്ളവരിൽ കൂടുതൽ പേരും പുസ്തകത്തോടൊപ്പമാകും, വായിക്കുന്ന നിലയിലാകും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവുക. നാനാതരം ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ളതും കവിതയും നോവലുമടക്കമുള്ള സാഹിത്യകൃതികളായും അസംഖ്യം പുസ്തകങ്ങൾ വായിച്ചിരുന്നു PG. Latin American നാടുകളിലെ പുരോഗമന മുന്നേറ്റം മുതൽ നാട്ടുപച്ചിലകളുടെ വംശപുരാണം വരെയെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ. തീരെ വയ്യാതായിട്ടും മുഴുവൻ പത്രങ്ങളും അരിച്ചുപെറുക്കി വായിക്കുക എന്ന ശീലം കൈവിട്ടിരുന്നില്ല അദ്ദേഹം. പ്രായം കൂടിയപ്പോൾ കാഴ്ച മങ്ങുമ്പോൾ വായന കുറയ്ക്കുകയല്ല PG ചെയ്തത്. കണ്ണട പോരാതെ വന്നപ്പോൾ ഒരു കട്ടി ലെൻസ് കൂടെ പിടിച്ചു വായിക്കുന്ന PGയെ എത്രയോ സാംസ്കാരിക പരിപാടികളുടെ പരിസരത്ത് കണ്ടിരിക്കുന്നു. ബഹളങ്ങൾക്ക് നടുവിലിരുന്നും വായിക്കാനാകുമായിരുന്നു അദ്ദേഹത്തിന്. എങ്കിലും ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നിറഞ്ഞ വീട്ടിലെ ഈ മുറി തന്നെയായിരുന്നു പ്രിയപ്പെട്ട വായനാസ്ഥലം. ഈ അലമാരയിൽ മൂന്നാമത്തെ തട്ടിലെ അഞ്ചാം പുസ്തകമെടുക്കൂ, അതിൽ 24-ാം പേജിൽ ഇന്ന വിവരമുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ലായിരുന്നു. ഏഥിൽ ലിലിയൻ വോയിനിച്ച് എന്ന ഐറിഷ് എഴുത്തുകാരിയുടെ ലോകപ്രശസ്ത നോവൽ കാട്ടുകടന്നൽ എന്ന പേരിൽ മലയാളി വായനക്കാരന് വായിക്കാനായത് പി ഗോവിന്ദപിള്ള ഉണ്ടായിരുന്നതുകൊണ്ടും അത്ര വലിയ പുറം സാഹിത്യ പരിചയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതുകൊണ്ടുമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ വൈജ്ഞാനിക വിപ്ലവം ഒരു സാംസ്കാരിക ചരിത്രം എന്ന ബൃഹത് ഗ്രന്ഥത്തിലും PGയുടെ അറിവിൻ്റെ ആഴവും പരപ്പുമറിയാം. വഴിയരികിൽ വായിച്ചു നിന്ന് പുറപ്പെട്ടതെന്തിന് എന്ന് മറന്നുപോകുന്ന PGയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ അറിയുന്നവർ. പക്ഷേ അദ്ദേഹം വായിച്ചതൊന്നും മറന്നിട്ടുമില്ല. അസംശയം കേരളത്തിലെ നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ വായനക്കാരനായിരുന്നു പി ഗോവിന്ദപിള്ള. ഒരുപക്ഷെ ഇനി ഉണ്ടാവുകയുമില്ല അത്തരമൊരാൾ. വായിച്ചത് സൂക്ഷിച്ചു വെക്കാൻ ഓർമ്മയ്ക്ക് പകരം പുറം ഉപകരണങ്ങൾ കൂടുന്ന കാലത്ത് അദ്ദേഹത്തെ വെല്ലില്ല ഓർമ്മശക്തിയിലും ഇനിയൊരാൾ. News desk, Indiavision.